എല്ലാവർക്കും നമസ്കാരം. ഒരു ഗുഡ് മോർണിംഗിൽ തുടങ്ങാം എന്ന് വിചാരിച്ചാലത് ശരിയാകത്തില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം ഇന്നൊരു ഗുഡ് മോർണിംഗ് അല്ല. ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മളെല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. നമ്മുടെ പ്രിയങ്കരനായ പ്രിയ സഖാവ് അച്യുതാനന്ദൻ സാറ് നമ്മളിൽ നിന്നും വിട പറഞ്ഞിട്ടിപ്പോൾ ഒന്ന് രണ്ട് ദിവസമായി. ഇന്ന് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരമാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൂടി നമ്മളിൽ നിന്നും വിട പറയുന്ന ഒരു ദിവസമാണ്. എൻ്റെ പ്രിയ സഖാവിന് വി എസ് അച്യുതാനന്ദൻ സാറിന് ഈ എളിയ കലാകാരൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അച്യുതാനന്ദൻ സാറും ഞാനുമായിട്ടുള്ള ബന്ധം, പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും പത്ത് പതിനാല് വർഷമായിട്ട് അദ്ദേഹത്തെ അനുകരിച്ച് ജീവിച്ചു പോകുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ് ഞാൻ. എവിടെ ഞാൻ മിമിക്രിക്ക് പോയാലും പത്ത് പതിനാല് വർഷമായിട്ട് എൻ്റെ ആ മിമിക്രി കവറിൽ അച്യുതാനന്ദൻ സാറിൻ്റെ ഒരു മുണ്ടും ഒരു ജുബയും ഒരു കണ്ണടയും ഉണ്ടാവും. എനിക്ക് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിക്കൊണ്ടിരുന്ന ഒരു അനുകരണമാണ് സഖാവ് വി എസിനെ ഞാൻ അനുകരിക്കുന്നത്.
ഉണ്ട്, ഇവിടെയുണ്ട്, ഇവിടെ തന്നെയുണ്ട്. കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകണമെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പറഞ്ഞാൽ ഗുളിക തരും. ഗുളിക, ഗുളിക. അത് കഴിച്ചാൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകും, പോകും, പോകും.
ഞാൻ ആദ്യകാലങ്ങളിൽ മിമിക്രി ആർട്ടിസ്റ്റായിട്ട് വരുന്ന സമയത്ത് ഞാൻ ഇന്നസെൻറ്റ്, ജഗതി ശ്രീകുമാർ, അങ്ങനെ മറ്റുള്ള നടന്മാരുടെ ശബ്ദം അനുകരിച്ചായിരുന്നു കൂടുതലും കയ്യടികളും മറ്റും വാങ്ങിയിരുന്നത്. പള്ളിയിലച്ചൻ ഇവരൊക്കെ അനുകരിച്ചുകൊണ്ടായിരുന്നു. അന്നൊന്നും അച്യുതാനന്ദൻ സാറിന് അങ്ങനെ അത്ര ഒരു പോപ്പുലർ അല്ല. അദ്ദേഹം വലിയ രാഷ്ട്രീയക്കാരനാണെങ്കിലും ജനങ്ങളിലേക്ക് അങ്ങനെ വലിയ പോപ്പുലറായിട്ട് എത്തിയിട്ടില്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അത് റിപ്പീറ്റ് ചെയ്യുന്ന ആ ഒരു സംസാര ശൈലി. ഇപ്പം അദ്ദേഹം അന്ന് അന്ന് പിന്നെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ രാജിവെക്കണം, രാജിവെക്കണം, രാജിവെക്കണം എന്നൊക്കെ ആ ഒരു സ്റ്റൈലൊക്കെ മിമിക്രി താരങ്ങളുടെ ശ്രദ്ധ ശ്രദ്ധ അവർക്കൊരു എന്തെങ്കിലും പ്രത്യേകതയുള്ള ഒരു രാഷ്ട്രീയക്കാരുടെ ശബ്ദമാണെങ്കിൽ അവർ അത് അനുകരിക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തെ മിമിക്രിക്കാർ അനുകരിച്ചു തുടങ്ങിയത്. അങ്ങനെ മിമിക്രിക്കാർ അനുകരിച്ച് തുടങ്ങി. അദ്ദേഹം മിമിക്രിക്കാരുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും അങ്ങനെ പോപ്പുലറായി വരുന്നു. അദ്ദേഹം ചെയ്ത പ്രതിപക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റൈലുകൾ കുഞ്ഞു കുട്ടികൾ വരെ അനുകരിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം എന്താ പറയുക, ജന എല്ലാം കൊണ്ടും ഒരു നിഷ്കളങ്കനായ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ നല്ലൊരു രാഷ്ട്രീയക്കാരനായ എന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ട് അദ്ദേഹം മാറി. ഈ സമയത്താണ്
ഏഷ്യാനെറ്റിൽ സിനിമാല എന്ന കോമഡി പ്രോഗ്രാമിൽ പൊളിറ്റിക്കൽ സ്കിറ്റുകളൊക്കെ ചെയ്യുന്ന സമയമാണ്. അതിൻ്റെ സംവിധായിക ഡയാന സിൽവസ്റ്റർ എന്ന ഒരു ലേഡിയായിരുന്നു. ആ മാഡമാണ് എന്നെ ഏഷ്യാനെറ്റിലെ സിനിമാലയിലേക്ക് ക്ഷണിക്കുന്നതും അതുവഴി എൻ്റെ അനുകരണം കൂടുതൽ പോപ്പുലറാക്കിയതും.
മനോജ് ഗിന്നസ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാണ് അച്യുതാനന്ദൻ സാറിനെ അനുകരിച്ച് തുടങ്ങുന്നത്.
അപ്പം ഞാൻ അന്നൊന്നും അച്യുതാനന്ദൻ സാറിനെ തന്നെ അനുകരിക്കാ അനുകരിക്കാറില്ല. നമുക്ക് അച്യുതാനന്ദൻ സാറിനെ ഒന്നും അനുകരിക്കാനുള്ള ഒരു സംഭവമൊന്നും ഇല്ലയെന്ന് ഒന്നും എനിക്കറിയില്ല, എന്നാ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനന്ന് അത്യാവശ്യം കോമഡിയൊക്കെ എഴുതുന്ന ആളാണ്. അപ്പോൾ ഞാൻ നാദർഷിക്കയുടെ കൂടെ ദേ മാവേലി കൊമ്പത്ത് എന്നൊക്കെ പറയുന്ന ആ ഒരു ഓഡിയോ ഓണക്കാസറ്റ് ഉണ്ടല്ലോ, ആ ഓണക്കാസറ്റിനൊക്കെ കോമഡി എഴുതുന്നവരിൽ ഒരാൾ ഞാനാണ്. ഞങ്ങൾ ഒരു പൊളിറ്റിക്കൽ സ്കിറ്റ് എഴുതി. എടാ ഒരു നല്ലൊരു നമുക്ക് ഏഷ്യാനെറ്റിന് വേണ്ടി ഒരു പൊളിറ്റിക്കൽ സ്കിറ്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇരുന്ന് എഴുതിയ ഒരു സാധനമാണ് പൊളിറ്റിക്കൽ തട്ടുകട. അതായത് രാഷ്ട്രീയക്കാരെല്ലാവരും കൂടി ചേർന്ന് ഒരു തട്ടുകട നടത്തുന്നു. ആ അങ്ങനെ അപ്പോൾ പിന്നെ അന്ന് കരുണാകരൻ സാറ്, ആൻ്റണി സാറ്, ഇവിടെ പിന്നെ ഉമ്മൻചാണ്ടി സാറ്, അച്യുതാനന്ദ സാറ് എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു തട്ടുകടയാണ്. അത് ഭയങ്കര രസകരമായിരുന്നു. നല്ല നല്ല രാഷ്ട്രീയമായിട്ടുള്ള കുറേ കോമഡികളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അപ്പോൾ അതിൽ അച്യുതാനന്ദൻ സാറിന് വേണ്ടി ഞാൻ എഴുതിയത്, ഞാൻ എനിക്ക് ചെയ്യാൻ വേണ്ടിയല്ല കേട്ടോ, ഞാൻ മനോജ് ഗിന്നസിന് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ എഴുതിയത്. അച്യുതാനന്ദൻ സാർ സാറ് പറയുന്നത് അദ്ദേഹത്തിന് എപ്പോഴും കളറാണ് പറയുന്നത്. അപ്പം ഈ ഇതിൽ എന്ത് ആരാ ചുവന്ന ഉള്ളി ഇടാഞ്ഞേ, എന്താണോ ചുവന്ന ഉള്ളി ഇടാഞ്ഞേ, ചുവന്ന ഉള്ളി വേണം വേണം വേണം. അദ്ദേഹം ഒരു പാചകക്കാരനായിട്ടാണ് ഈ ഈ അടുക്കളയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ടാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ കരുണാകരൻ സാറ് പറയുന്നുണ്ട്, ചുവന്ന ഉള്ളി തന്നെ വേണമെന്നില്ല, അതിൽ വെളുത്തുള്ളി ഇട്ടാൽ മതി, വെള്ള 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 മതി, എന്തിനാണ് ചുവപ്പിൽ കയറി പിടിക്കുന്നത്? അപ്പോൾ നമ്മുടെ ഇദ്ദേഹം അച്ചാര സാറ് പറയും ചുവന്ന ഉള്ളി മതി, ചുവന്ന ഉള്ളി മതി, ചുവന്ന കളറുള്ള പൊടി മതി എന്നൊക്കെ പറയും. എപ്പോഴും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഒരു കളറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കോമഡികളും കാര്യങ്ങളൊക്കെയാണ്. ഉമ്മൻചാണ്ടി സാറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോമഡികൾ, ആൻ്റണി സാറാണെങ്കിൽ പത്ത് പൈസ കയ്യിലില്ല, പത്ത് പൈസയില്ല, അടുക്കള പൂട്ടേണ്ടി വരും, അടുക്കള പൂട്ടേണ്ടി വരും, ഇങ്ങനെ പോയാൽ അടുക്കളയിൽ ഇവിടെ പൂച്ച വെട്ടിയടക്കും, ഇവിടെ ഒരൊറ്റ സാധനമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള ദാരിദ്ര്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയങ്കരമായിട്ട് നല്ലൊരു സ്ക്രിപ്റ്റായിരുന്നു അത്. അപ്പോൾ എല്ലാ ഏഷ്യാനെറ്റിൽ തിരുവനന്തപുരത്ത് ഏഷ്യാനെറ്റിൽ അതിൻ്റെ സെറ്റൊക്കെ ഞങ്ങളിട്ടു, അടിപൊളി സെറ്റ്, ചായക്കട എല്ലാവരും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് അന്ന് മനോജ് ഗിന്നസ് നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ മനോജ് ഗിന്നസിന് സെയിം സമയത്ത് തന്നെ വേറൊരു ഷൂട്ട് വേറൊരു ഷൂട്ടിൽ അദ്ദേഹം ഏറ്റായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് പോരാന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ധാരണ. പക്ഷേ അവിടെ നിന്ന് വിട്ടില്ല. അവിടെ നിന്ന് പറഞ്ഞാൽ ഇത് കഴിയാതെ പോകാൻ പറ്റില്ല, കാരണം ഇതിലും ചെയ്യേണ്ടതല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ തിരുവനന്തപുരത്ത് മനോജ് ഗിന്നസിനെ കാത്തിരിക്കുവാണ് എല്ലാവരും, കാരണം അദ്ദേഹം വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഹൈലൈറ്റ് സത്യത്തിൽ അച്യുതാനന്ദൻ സാറാണ്. അങ്ങനെ ഇരിക്കണ സമയത്ത് ഇദ്ദേഹം വരില്ല എന്നുള്ളൊരു സംഭവം അറിയുന്നത്, കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല കേട്ടോ. കാരണം ഒരു ഒരു സെറ്റിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഇത് കഴിയാതെ പോകാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ ധിക്കരിച്ചുകൊണ്ട് നമുക്ക് വരാൻ പറ്റത്തില്ല, അതെനിക്കാണെങ്കിൽ സാധിക്കത്തില്ല, നമ്മൾ അവിടെ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അദ്ദേഹം വരില്ല എന്ന് അറിഞ്ഞോടുകൂടി ഇനി എന്ത് ചെയ്യും, അച്യുതാനന്ദൻ സാറിൽ അതെങ്ങനെയാണ് ഈ സ്കിറ്റ് സ്ക്രിപ്റ്റ് ഇത് ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാവരും കൂടി നാദിർഷിക്ക എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞ്, എടാ നീ ചെയ്യടാ, നീ ചെയ്, നീ ചെയ്. ഞാൻ പറഞ്ഞു ഞാനാ, എനിക്കറിയാം, ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യണത്, നിനക്ക് കുറച്ച് ചെറിയതായിട്ട് നിനക്ക് അച്യുതാനന്ദൻ സാറിൻ്റെ ഒരു മുഖമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു നാഷിക അച്യുതാനന്ദ സാർ ഇച്ചിരി കറുപ്പ് കളർ, ചെറിയൊരു നിറമൊക്കെ ഇച്ചിരി കളർ, ഞാനന്ന് നല്ല തൊടുത്ത് വെളുത്തിരിക്കുന്ന സമയമാണ്, ഇപ്പോഴത്തെ മുഖമല്ല, നല്ല വെളുപ്പായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നല്ല വെളുപ്പല്ലേ, ഞാനിങ്ങനെ ചെയ്താൽ ഏക്കുവോ? അവർ അതൊക്കെ നമ്മളെ മേക്കപ്പിൽ ഇച്ചിരി കറുപ്പിക്കണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി നേരെ ഏഷ്യാനെറ്റിൻ്റെ മേക്കപ്പ് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട്, വിനോദാണെന്ന് തോന്നണം അന്ന് എന്നെ ആദ്യമായിട്ട് അച്യുതാനന്ദ സാറാക്കിയത്. ഒരു മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു, വിനോദ് ആണെന്നാണ് എൻ്റെ തോന്നൽ, ആയിരിക്കാം, ആണ്. അപ്പോൾ അദ്ദേഹം എന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് കറുപ്പിച്ച് കണ്ണടയൊക്കെ വെച്ച് നരപ്പിച്ച് ഇതൊക്കെ വെച്ച് വന്നപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇത് അല്ലോ, ഇത് ഞാൻ ഇത് കറക്റ്റ് ഏകദേശമൊക്കെ കറക്റ്റാണല്ലോ. അപ്പോൾ ആ കിളിയൊക്കെ അങ്ങനെ ഞാൻ പിടിക്കാൻ പറഞ്ഞ ഞാൻ ഇങ്ങനെയൊക്കെ പിടിച്ചോടുകൂടി ഉണ്ടല്ലോ, എല്ലാവരും പറഞ്ഞു ഇത് കറക്റ്റ് അച്യുതാനന്ദൻ തന്നെ, ആ ഇത് മതി, ഇത് ഉഗ്രനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം കണ്ട് കൂടുവാണ്. അങ്ങനെ ആ ഒരു ആ ആ സ്ക്രിപ്റ്റിൽ ആദ്യമായിട്ട് ഞാൻ അച്യുതാനന്ദനെ ഞാൻ അനുകരിക്കുകയാണ്. അത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഏഷ്യാനെറ്റിലാണെങ്കിലും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ ഞാൻ അപ്പം എനിക്കൊരു പടച്ച പടച്ചോനെ, അപ്പം നമുക്കൊരു ജീവിക്കാനുള്ള ഒരു വഴിയും കൂടി തുറന്ന് കിട്ടി. അപ്പം ഞാൻ അന്ന് മുതൽ ഒരു ജുബ്ബ, ഒരു മുണ്ട്, അദ്ദേഹം എന്നെ ഉപയോഗിക്കുന്ന കണ്ണട സ്വന്തമായിട്ട് വാങ്ങി. പിന്നെ ഞാൻ എവിടെ പോയാലും ആ ആ ബാഗ് ബാഗിൽ കണ്ണടയും ജുബ്ബയും അദ്ദേഹത്തിന് മുണ്ടും ഉണ്ടാവും. ഞാൻ മെയിൻ എന്നെ എന്നെ ചെയ്യുന്നത് അച്യുതാനന്ദൻ സാറായി. അപ്പോൾ അച്യുതാനന്ദൻ സാറിൻ്റെ വെച്ചുള്ള സ്കിറ്റുകളൊക്കെ ആളുകൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനും തിരക്കായി. അപ്പോൾ എനിക്ക് ഹൈലൈറ്റ്. അപ്പോൾ അദ്ദേഹം അന്ന് പ്രതിപക്ഷത്തിൽ പിന്നെ മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അതുപോലെ തന്നെയൊക്കെയുള്ള എല്ലാ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ വലിയ വലിയ ഷോകളിലൊക്കെ അച്യുതാനന്ദൻ സാറിൻ്റെ വേഷമുണ്ടെങ്കിൽ അപ്പം തന്നെ എനിക്ക് കോള് വരുവാണ്. നമ്മൾ പറയുന്ന കാശാണ്. കാരണം ആ ഒരു റൂട്ടിൽ തന്നെ പറയുന്നത് നമ്മൾ ഓവറായിട്ടൊന്നും പറയില്ലെങ്കിലും നമുക്ക് എത്ര രൂപ പറഞ്ഞാലും അവർ തരും. ആ ഒരു റൂട്ടിലൊക്കെ ആയി നമുക്ക്. ആ ഒത്തിരി ഒത്തിരി പിന്നെ ആവശ്യക്കാരുടെ കൂടെ ദേമാവലി കൊമ്പത്ത് ചെയ്യുന്ന സമയത്തൊക്കെ അച്യുതാനന്ദൻ സാറിൻ്റെ ഒരു സ്ക്രി ഒരു ഒരു ഐറ്റം ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അച്യുതാനന്ദ സാർ ഒരു രാഷ്ട്രീയ സംഭവത്തിൽ അച്യുതാനന്ദൻ സാറ് അച്യുതാനന്ദ സാറിൻ്റെ ഒരു പാട്ട് വരെ അദ്ദേഹത്തിന് മാത്രമായിട്ട് ദേമാവലി കൊമ്പത്തിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒത്തിരി മിമിക്രി വേദികളിൽ അദ്ദേഹത്തെ ഞാൻ അനുകരിച്ചു തുടങ്ങി. ഈ അനുകരിക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഒത്തിരി ഒത്തിരി വിദേശ രാജ്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ പോയി ഞാൻ പ്രോഗ്രാം ചെയ്തു. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ടാൻസാനിയ ആഫ്രിക്കയിൽ പോയപ്പോൾ അപ്പോൾ അച്യുതാനന്ദ സാറെന്നൊക്കെ പറയുമ്പോഴേ കയ്യടിയാണ്. അദ്ദേഹത്തെ അത്രയ്ക്ക് ഇഷ്ടമുള്ള സമയങ്ങളാണ് അദ്ദേഹം മുഖ്യമന്ത്രിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും. അപ്പോൾ ഞാൻ ടാൻസാനിയയിൽ പ്രോഗ്രാമിന് പോകുമ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ വിളിക്കുമ്പോൾ തന്നെ ഞാൻ അച്യുതാനന്ദൻ സാറിൻ്റെ ആ രൂപത്തിൽ തന്നെ കണ്ട് കയറി പിന്നെ സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ആഫ്രിക്കൻ വാക്കുകൾ ഞാൻ പഠിച്ചു വെച്ചായിരുന്നു. എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ അദ്ദേഹം പറയുന്നത് ഞാൻ ആഫ്രിക്കൻ വാക്കുകളിൽ ഇപ്പം ഞാൻ മറന്നുപോയി പറഞ്ഞു. എന്ത് കയ്യടിയായിരുന്നറിയാമോ, എന്ത് കയ്യടി. എന്നിട്ട് അച്ചുമാമ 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 എന്ന് പറഞ്ഞു എന്നെ അദ്ദേഹത്തിന് കിട്ട കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഒരു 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 എന്താ പറയുക എത്ര പെർസെൻറ്റേജ് എനിക്കും ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സ്നേഹം മുഴുവൻ എനിക്കും കിട്ടി. എനിക്ക് അത് ആസ്വദിക്കാൻ ആസ്വദിക്കാൻ സാധിച്ചു. അങ്ങനെ അവിടെ എന്താ പറയുക, ടാൻസാനിയയിൽ, അമേരിക്കയിൽ, യൂറോപ്പിൽ. അമേരിക്കയിൽ ചെന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അച്യുതാനന്ദൻ സാറായിട്ട് ഞാൻ ചെല്ലുന്നു. അപ്പോൾ ഒരാൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വരും. ആ സാറേ നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയും, സുഖമല്ലേ, സുഖമല്ലേ, സുഖമല്ലേ അമേരിക്കയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ കയ്യടി വരും. കാരണം എല്ലാവരും പോയിക്കൊണ്ട് അധ്വാനിക്കാനാണ്. അപ്പോൾ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ ലാൽ സലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഓ ഇപ്പോഴും നമുക്ക് രോമൊക്കെ എഴുന്നേറ്റു, അത്രയ്ക്ക് കയ്യടിയായിരിക്കും അദ്ദേഹത്തിന്. അദ്ദേഹം വന്ന് പറഞ്ഞ പോലെയൊക്കെ തന്നെ ആളുകൾ അങ്ങോട്ട് സ്വീകരിക്കുവാണ്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിനോടും അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന എന്നോടും. അങ്ങനെ എവിടെ ചെന്ന് കഴിഞ്ഞാലും അച്ചുമാമ, അച്ചുമാമ, അച്ചുമാമ എന്ന് പറഞ്ഞ് വിളിച്ച ആളുകൾ എൻ്റെ അടുക്കെ വരാൻ തുടങ്ങി. സ്നേഹത്തോടുകൂടി ഒരു ചായയോ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം തരികയൊക്കെ അദ്ദേഹത്തിനെ അദ്ദേഹം ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ സ്വീകരിക്കുക, അതേപോലെയൊക്കെയായിരുന്നു ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ ചെന്ന് ഇറങ്ങുമ്പോൾ. അദ്ദേഹത്തെ ഞാൻ അനുകരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയൊരു സംഭവമുണ്ട് കേട്ടോ. കാരണം അത് വേറെ ആര്, വേറെ രാഷ്ട്രീയക്കാരും പറഞ്ഞാൽ ചിലപ്പോൾ അത്ര തമാശ ഉണ്ടാകത്തില്ല. പക്ഷേ ഇദ്ദേഹം അച്യുതാനന്ദൻ സാറിനെ വെച്ച് ഞാനത് ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ കയ്യടികൾ എനിക്ക് എനിക്ക് കിട്ടിയത്. കാരണം അച്യുതാനന്ദൻ സാറായിട്ട് വേദിയിൽ ഞാൻ വരുന്നു. അപ്പോൾ ഒരു ആളുണ്ടാവും, അദ്ദേഹം ചോദിക്കും, അച്യുതാനന്ദൻ സാറേ ആ എന്തൊക്കെയുണ്ട്, സുഖം? സുഖമല്ല, സുഖമാണ്, സുഖമാണ്. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമേരിക്കയിലുള്ള എല്ലാ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ നിങ്ങൾക്ക് ലാൽ സലാം എന്ന് പറയുമ്പോഴേ കയ്യടി തുടങ്ങും. അതിനുശേഷം ഒരു പിന്നെ ആങ്കർ ചോദിക്കും, അല്ല അല്ല അച്യുതാനന്ദൻ സാറേ, സാറ് ഇപ്പോൾ വീട്ടിലിരുന്നുണ്ട്, സാറിന് വേറെ എന്തോ ഒരു പുതിയ കല പരിപാടിയൊക്കെ കഴിവൊക്കെ കിട്ടിയെന്നറിഞ്ഞ്. അപ്പോൾ സാറ് ഏത് രാഷ്ട്രീയക്കാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാലും സാറ് അവർക്ക് യോജിക്കുന്ന ഒരു സിനിമാ പേര് പറയുമെന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ എന്ന് പറയുമ്പോൾ ശരിയാണ് ശരിയാണ്, അങ്ങനെ ഒരു ചെറിയൊരു കഴിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ എന്താ പിന്നെ ഞാനൊരു രാഷ്ട്രീയക്കാരൻ്റെ പേര് പറയും, ആ രാഷ്ട്രീയക്കാരനോട് ചേരുന്ന ഒരു പേര് സാറിന് പറയാൻ പറ്റുമോ? ആ പറഞ്ഞു പറഞ്ഞു, ഞാൻ പറയാൻ ശ്രമിക്കാം. അപ്പോൾ ആദ്യം അദ്ദേഹം പറയും, നമ്മുടെ പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിനെ കുറിച്ച് അദ്ദേഹത്തിന് പറ്റിയ സിനിമാ പേര് ഏതാണ്? അപ്പോൾ അന്ന് അദ്ദേഹം നരേന്ദ്രമോദി സാറെന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും ഓടിനടന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്, നാട്ടിലില്ല അദ്ദേഹം എപ്പോഴും. അപ്പോൾ അതിന് അന്ന് അത് ആ ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, നരേന്ദ്രമോദിയെക്കുറിച്ച് പറയാൻ പറ്റിയ സിനിമാ പേരെന്ന് പറഞ്ഞാൽ ഉലകം ചുറ്റും വാലിബൻ. അത് പറയുമ്പോൾ തന്നെ കാരണം അന്നത്തെ സിറ്റുവേഷൻ കറക്റ്റാണ്, കാരണം ഉലകം മൊത്തം അദ്ദേഹം ചുറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിന് നല്ല കയ്യടിയായിരുന്നു.
രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയാൻ പറ്റിയ സിനിമയുടെ പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്ന് രാഹുൽ ഗാന്ധി വയനാ വയനാട്ടിൽ നിന്ന് വിജയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, വിജയിച്ച സമയമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പേര് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുവാണെങ്കിൽ വയനാടൻ തമ്പാൻ.
അതിനുശേഷം പറയും, സാറേ നമ്മുടെ ഈ പി സി ജോർജുണ്ടല്ലോ, പി സി ജോർജിൻ പി സി ജോർജിനെ കുറിച്ച് എന്താണ് സാറിന് അതിന് പറ്റിയ സിനിമാ പേരെന്താണ് എന്ന് ചോദിക്കുമ്പോൾ പി സി ജോർജിൻ്റെ സംസാരമാണല്ലോ ഏറ്റവും വലിയ കുഴപ്പം. അദ്ദേഹം അന്ന് പറഞ്ഞത് സംസാരം ആരോഗ്യത്തിന് ഹാനികരം, അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയായിരുന്നു. അങ്ങനെ അതും നല്ല കയ്യടി. പിന്നെ സാറേ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റിയ സിനിമാ പേരെന്താണ് സാറേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പറ്റിയ പേര് നീലക്കുറുക്കൻ. അങ്ങനെ ഓരോ ആൾക്കാരെ തമാശ രീതിയിൽ ഇങ്ങനെ അദ്ദേഹം പറയും, നല്ല കയ്യടിയും കാര്യങ്ങളും. അപ്പോൾ അവസാനം ചോദിക്കും, അല്ല അപ്പോൾ സാറിനെ സാറെന്താണ് വിളിക്കുന്നതെന്ന് ചോദിക്കും. എന്നെ ഞാൻ തന്നെയല്ലേ വിളിക്കുന്നത്, നാട്ടുകാരെല്ലാവരും വിളിക്കുന്നത് എന്നെ ഞാൻ പുലിയാണ്, പുലി, പുലിയാണ്, പുലി എന്നാണ്. അപ്പോൾ സാറ് പുലിയാണെങ്കിൽ നമ്മുടെ പിണറായി വിജയൻ സഖാവ് അദ്ദേഹം ആരാണെന്ന് ചോദിക്കണേൽ ഞാൻ പുലിയാണെങ്കിൽ പിണറായി സഖാവ് പുലി മുരുകൻ എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തും. അതിന് നല്ല കയ്യടിയാണ്. അങ്ങനെ കുറേ കയ്യടിയൊക്കെ വാങ്ങിച്ച് കുട്ടികൾ. സത്യത്തിൽ ഞാൻ ഇത്രയും സന്തോഷിച്ച് പറയേണ്ടതല്ല, കാരണം നമ്മൾ പറയുമ്പോൾ അങ്ങനെ സന്തോഷം വന്നാണ്. മനസ്സിൽ വിഷമമുണ്ടെങ്കിലും നമ്മൾ ദുഃഖം എന്താ പറയുക, ദുഃഖം കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ എനിക്കറിയില്ല. നമ്മൾ പറയുമ്പോൾ നമ്മൾ നമ്മൾ ചിരിച്ചുകൊണ്ടൊക്കെ പറഞ്ഞു പോകുന്നതാണ്. വേറെ ആരും ഒന്നും ബുദ്ധിമുട്ട് തോന്നരുത്, കാരണം നമ്മൾ സന്തോഷത്തോടുകൂടിയല്ല ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളറിയാതെ ഇച്ചിരി അല്പം സന്തോഷം വന്നു പോകുന്നതാണ്. പിന്നെ എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ഒരു ഒരു പ്രാവശ്യം എനിക്ക് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അനുകരിച്ച് അദ്ദേഹത്തെ അനുകരിച്ച് നടക്കുന്ന വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തെ കാണാനുള്ളൊരു ഭാഗ്യമൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓണം പ്രമാണിച്ച് ദേമാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന ഓഡിയോ ഓഡിയോ കാസറ്റിന് വേണ്ടി എഴുതാൻ വേണ്ടി ആലുവ പാലസിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അവിടെ ഇരുന്നാണ് കൂടുതലും ദേമാവേലി കൊമ്പത്ത് എഴുതി എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാനും നാർഷിക, അപ്പോൾ പാടി എഴുതാൻ വേണ്ടിയൊക്കെ നാർഷിക ഇരിക്കും. അപ്പോൾ അതിൻ്റെ കൂടുതൽ എന്നെ വിളിച്ചിരുത്തും അദ്ദേഹം, പാടിയുടെ സഹായിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ എന്തിലായിട്ടൊക്കെ ഞാൻ ഇരിക്കാറുണ്ട്. പിന്നെ കോമഡി എഴുതുന്ന സമയത്തും ഞങ്ങൾ പിന്നെ തോമസ് തോപ്പിൽക്കുടി, പിന്നെ ജയരാജ് സെഞ്ചുറി, ഷിനോദ് മലയാറ്റൂർ, കോട്ടയം വില്യംസ്, അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും കൂടി ചേർന്നാണ് ഞങ്ങൾ കോമഡികൾ എഴുതുന്നത്. അപ്പോൾ പാടിയൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സഹായിക്കാൻ വേണ്ടിയൊക്കെ ഞാനൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് ഞാനും നാഷിക്കയും കൂടി മാത്രം ഉണ്ടായിരുന്ന സമയത്ത് അന്ന് ഈ ആലുവ പാലസിലെ ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാത്രി നേരം കിട്ടുന്ന കഞ്ഞിയും കരിമീൻ ഫ്രൈയും അച്ചാറും പപ്പടവും ഉണ്ട്. അത് കഴിക്കണം. ആ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകത തന്നെയാണ്. അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പൊക്കത്തുനിന്ന് എന്നാ അതിന് ഈ ആലുവ പാലസ് അറിയാമല്ലോ, അപ്പോൾ തട്ടാണ്, മരത്തിൻ്റെ തട്ട് ഇങ്ങനെ പടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ പതുക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങണ ഇറങ്ങുന്ന സമയത്ത് ഒരു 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 പ്രായമുള്ളൊരു ഒരു എന്താ പറയുക ഒരു പ്രായമുള്ളൊരു സാധാരണ ഒരു മനുഷ്യൻ അവിടെ അവിടെ ഇരുന്നിട്ട് ഇപ്പോൾ ആലുവ പാലസിൻ്റെ പുറത്ത് നിന്നിട്ട് ആ ആ ബാഗ് എടുത്തൊന്ന് ഇങ്ങോട്ട് വെക്കുവോ, ആ കാറെടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്, ഏ അപ്പോൾ ഇതങ്ങോട്ട് കൊണ്ടുവന്നേക്ക് കേട്ടോ, ഞാനിവിടെ തന്നെ ഉണ്ട് ഏ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഇങ്ങനെ സംസാരങ്ങൾ കേൾക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സെബിയേട്ടാ ഇതെനിക്ക് പരിചയമുള്ള ഒരു ശബ്ദമാണല്ലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഇറങ്ങി ഒന്ന് ഈ വ്യക്തിനെ ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി.
ഞാൻ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന അച്ചുമാമ അച്യുതാനന്ദൻ സാറ് എൻ്റെ തൊട്ടു മുമ്പിൽ അദ്ദേഹമാണ്, അച്യുതാനന്ദൻ സാറാണ്. കാരണം അവരൊക്കെ താമസിക്കാനായിട്ട് ആലുവ ഭാഗത്തൊക്കെ വരുമ്പോൾ ആലുവ പാലസിലാണല്ലോ താമസിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിനെ പെട്ടെന്ന് എൻ്റെ മുമ്പിൽ കണ്ടപ്പോൾ എന്താ പറയുക എന്താ ചെയ്യുക എനിക്കറിയില്ല. ഞാൻ നേരെ ഓടി റൂമിൽ പൊക്കത്ത് റൂമിലേക്ക് പോയിട്ട് നാഷികയുടെ ഞാൻ പറഞ്ഞു, നാഷിക ദേ അച്യുതാനന്ദ സാറ് വന്നിട്ടുണ്ട്, താഴെ അച്യുതാനന്ദ സാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം നാഷിക പറയണ നിനക്ക് പരിചയപ്പെടാൻ പറ്റില്ല, ഞാൻ അനുകരിക്കുന്ന ആളല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല നാഷിക, എനിക്കൊരു പേടി. കാരണം നമ്മൾ അനുകരിക്കുന്നതുകൊണ്ട് എന്തായിരിക്കും പ്രതികരണം എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇവരൊക്കെ ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ചില ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടമാകും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് ഞാനത് ഒന്നും മിണ്ടില്ല, ഞാൻ ഇങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കാണാനൊന്നും പോയൊന്നുമില്ല. അപ്പോൾ പിറ്റേന്ന് ടിനി ടോമും കുറച്ച് ടീം ഒന്ന് രണ്ട് മിമിക്രി ആർട്ടിസ്റ്റുകളുടെയൊക്കെ വന്ന്, അപ്പോൾ അവർ വന്നപ്പോഴും എന്നോട് പറഞ്ഞ്, അച്യുതാനന്ദ സാറ് റൂമിലുണ്ട്, യൂസഫിനെ കാണാൻ പറ്റില്ല. ഞാൻ ഞാൻ പറയും, ഞാൻ പോയിട്ടില്ല ടിനി, ഞാൻ കണ്ടായിരുന്നു, പക്ഷേ വേണ്ടാന്ന് പറഞ്ഞു. ആ ഇതെന്താണ് യൂസഫ്, ഇതൊക്കെയല്ലേ ഏറ്റവും ഏറ്റവും നല്ല അവസരം. ഞാൻ എനിക്ക് കണക്ഷൻ ഉണ്ട്, പരിചയം, അവർ ചെല്ലാൻ പറഞ്ഞ പറയും, ഞാൻ വാ ഞാൻ കൊണ്ട് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് ടിനി ടോമും എന്നെ വിളിച്ചിട്ട് പോയി. അവിടെ സാറിക്ക് ഒരു കട്ടിലല്ലേ, ഒരു സാധാ ഒരു മനുഷ്യൻ, അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണോ പ്രതിപക്ഷ നേതാവാണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഒരു സാധാരണ ഒരു വ്യക്തി ഇരിക്കുന്ന പോലെ തന്നെ, നമ്മുടെ വീട്ടിലേക്ക് ഒരു കാർന്നവർ ഒരു കട്ടിലിരിക്കണ പോലെ തന്നെ കട്ടിലിരിക്കണം അദ്ദേഹം. അപ്പോൾ ഞാൻ കൈകൂപ്പിയായിരുന്നു കേട്ടോ, കാരണം എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ടിനി ടോമും ആദ്യമൊന്നും പറഞ്ഞില്ല, കുറച്ച് സംസാരിച്ചിട്ട് ആ മിമിക്രിക്കാരാണല്ലേ, എന്താണ് ഇവിടെ ഞങ്ങൾ. അപ്പോൾ പറഞ്ഞു, ദേ മാവേലി കൊമ്പത്തെന്ന് പറഞ്ഞൊരു ആക്ഷേപഹാസ്യ ഓഡിയോ കാസറ്റ് എഴുതാൻ വേണ്ടി, ആ കൊള്ളാം കൊള്ളാം, ജനങ്ങളെ ചിരിപ്പിക്കുന്നവരല്ലേ, കൊള്ളാം കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ടിനി പറഞ്ഞു, സാറേ സാർ സാറിനെ ഞങ്ങൾ ഇതിലൊക്കെ അനുകരിക്കാറുണ്ട്. ആ ആ അപ്പോൾ സാറിനെ അനുകരിക്കുന്ന വ്യക്തിയാണിത്, Harisree Yousuf എന്നാണ് പേരെന്ന് പറഞ്ഞപ്പോൾ എന്നെ നോക്കിയിട്ട് അദ്ദേഹം ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞ്, കാണാറുണ്ട് കാണാറുണ്ട്, പലരും പറയാറുമുണ്ട്, കൊള്ളാം കൊള്ളാം. അതും എനിക്ക് വലിയൊരു ഇതായിപ്പോയി. കാരണം സാധാരണ ഞാൻ പ്രതീക്ഷിച്ചത് എന്താണോ തനിക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ ആളുകളെ കളിയാക്കാന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം അത് എന്നെ പ്രോത്സാഹിപ്പിച്ചു, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു ചിരിയും ഒരു അതും എനിക്ക് വലിയൊരു ഭയങ്കര എന്താ പറയുക, മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷം നൽകിയ നിമിഷങ്ങളായിരുന്നു. ഇപ്പം ഞാൻ മാത്രമല്ല കേട്ടോ അദ്ദേഹത്തെ അനുകരിക്കുന്നത്, അദ്ദേഹത്തെ പലരും അനുകരിക്കുന്നുണ്ട്. പക്ഷേ പലരും വന്ന് പറയാറുണ്ട്, താൻ അനുകരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, തനിക്ക് ഏകദേശമൊക്കെ ആ ഒരു മുഖം കറക്റ്റായിട്ടൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ, തൻ്റെ അനുകരണമാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് പലരും വരാറുണ്ട് കേട്ടോ. അത് അവരുടെ അഭിപ്രായം അഭിപ്രായമാണ്. പിന്നെ നമ്മൾ പത്ത് പതിമൂന്ന് കൊല്ലം ഞാനും ഇങ്ങനെ തന്നെ ഈ എപ്പോഴും സ്റ്റേജിൽ ഇതിങ്ങനെ അങ്ങനെയൊക്കെ ഇരുന്നിരുന്നിരുന്നും ഇപ്പം ഇങ്ങനെ ചുണ്ടൊക്കെ കൊണ്ടിങ്ങനെ അദ്ദേഹം കാണിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ കാണിച്ച് കാണിച്ചൊക്കെ സത്യത്തിൽ ഞാനും അദ്ദേഹത്തിനെ പോലെയൊക്കെ തന്നെ ആയി. എല്ലാ എല്ലാ പലരും പറയാൻ തുടങ്ങി, എടോ താൻ അച്യുതാനന്ദ സാറിനെ അനുകരിച്ച് അനുകരിച്ച് താനും അച്യുതാനന്ദ അങ്ങേരെ പോലെ ആയല്ലോ ഇങ്ങനെ എപ്പോഴും. അപ്പോഴാണ് ഞാൻ ശരിയാണല്ലോ ഇച്ചിരി താത്തിയൊക്കെ അപ്പോഴാണ് ഞാൻ താത്തത്. അപ്പം ഏകദേശമൊക്കെ ഞാനും അതുപോലെയൊക്കെ തന്നെ ആയി തുടങ്ങി. പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് മാറി അദ്ദേഹം എന്താ പറയുക, രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ പതുക്കെ മാറി മാറി വിശ്രമ ജീവിതത്തിലേക്ക് വീട്ടിലേക്ക് മാറിയപ്പോഴാണ് ഞാൻ പിന്നെ പതുക്കെ അനുകരണം ഞാനും നിർത്തി. ഇപ്പോൾ ഞാൻ പറഞ്ഞ അദ്ദേഹം നമ്മൾ വിട്ട് പിരി പിരിഞ്ഞിരിക്കുവാണ്. അദ്ദേഹത്തിൻ്റെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരമാണ് ആലപ്പുഴയിൽ. ഞാനത് പോകാൻ വേണ്ടി റെഡിയാകാൻ പോവുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എന്നെ ഞാനാക്കിയ, എന്നെ പത്ത് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാക്കിയ എൻ്റെ പ്രിയ സഖാവിന്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഒരിക്കൽ കൂടി നിത്യശാന്തി നേരുന്നു.